ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയില് പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് rayon മെറ്റീരിയലും പിന്നെ American ക്രൈപ്പും ആണ്. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ വീഡിയോന് ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. rayon മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈനാണ്. അപ്പൊ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് rayon മെറ്റീരിയലിന് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ. അപ്പൊ പുതിയ സ്റ്റോക്ക് ഒരുപാട് ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. ഇതിപ്പോ ലൈറ്റ് സ്കൈ ബ്ലൂ കളറില് ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് പ്രിന്റുകളെല്ലാം. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. എല്ലാ പ്രിന്റും ഞാൻ നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഡിസൈനിന്റെ 6 കളർ ചേഞ്ചുകൾ നമുക്ക് വരുന്നുണ്ട്. ഓരോന്നും ഞാൻ കാണിക്കാം. അടുത്തത് ഒരു പിസ്ത കളറാണ്. പിസ്ത കളറിൽ വൈറ്റും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള ഡിസൈന്. പിന്നെ ഇത് നമുക്ക് 17 kg വരുന്ന ഒരു rayon മെറ്റീരിയൽ ആണ്. തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് rayon മെറ്റീരിയൽ. നമുക്ക് ഇപ്പൊ മാർക്കറ്റിൽ ഒരുപാട് rayon മെറ്റീരിയൽ വരുന്നുണ്ട്, ക്വാളിറ്റിയിൽ വ്യത്യാസമുള്ളത്. അപ്പൊ 17 kg എന്നൊക്കെ പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് ഈ rayon മെറ്റീരിയൽ. ഇത് വെറും 110 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. അടുത്തത് rayon മെറ്റീരിയലിന്റെ ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അടിപൊളി ഡിസൈനുകളാണ് നമുക്കിപ്പോ പുതിയ സ്റ്റോക്കിൽ എത്തിയേക്കണത്. കളറുകളും അടിപൊളിയാണ്. ഇത് 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പൊ നമുക്കൊരു നോർമൽ സൈസ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഈ മെറ്റീരിയൽ ഒരു 2 മീറ്റർ മതിയാകും. കാരണം ഇതിന് 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പൊ 44 ഇഞ്ച് വീതിയുടെ ഒക്കെ എടുക്കുന്നവര്, 2.5 മീറ്റർ എടുക്കുന്നവര് ഈ മെറ്റീരിയല് 58 ഇഞ്ച് വീതി ആയതുകൊണ്ട് 2 മീറ്റർ മതിയാകും. ഇപ്പൊ നിങ്ങൾക്ക് ഒരു നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ വേണം ഈ മെറ്റീരിയല്. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ വൈറ്റും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ വരുന്ന പ്രിന്റ് ആണ്. പിന്നെ ഇത് ഈ മെറ്റീരിയല് ഇപ്പൊ നമുക്ക് വാട്സപ്പിൽ ഒരുപാട് കസ്റ്റമർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. 58 ഇഞ്ച് വീതിയുടെ വരുന്ന ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എത്ര മീറ്റർ എടുക്കണം എന്ന് ചോദിക്കലുണ്ട് കസ്റ്റമർ എല്ലാം. അപ്പൊ ഞാനൊരു XXL സൈസിന്റെ അളവാണ് ഞാൻ പറയണത്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെ അളവ് അനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരുടെ അടുത്ത് ചോദിച്ചിട്ട് കറക്റ്റ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഒരുപാട് നമുക്ക് മെസ്സേജ് സംശയങ്ങൾ വരുമ്പോൾ ഒരുപാട് ഡിലേ ആവും നമുക്ക് മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത പ്രിന്റ് കാണാം. ഇത് ഡാർക്ക് മെറൂൺ കളറാണ്, വൈറ്റും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന പ്രിന്റ്. പിന്നെ ഇതിപ്പോ നിങ്ങൾക്ക് 1 മീറ്റർ മുതൽ കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. 58 ഇഞ്ച് വീതിയാണ് കേട്ടോ മെറ്റീരിയലിന് വന്നത്. 110 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ.
ഇത് ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിൽ വരുന്ന പ്രിന്റ് ആണ്. അപ്പൊ ഈ ഡിസൈനിന്റെ ഇത്രയും കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. ഇപ്പൊ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കും ബ്ലൂ ഒക്കെ കറക്റ്റ് മെൻഷൻ ചെയ്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് വിടണം, എന്നാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിന്റെ റയോൺ മെറ്റീരിയലിന്റെ അടുത്ത പ്രിന്റ് കാണാം. ഇത് അടുത്ത പ്രിന്റ് ആണ്, ലൈറ്റ് റെഡ് ആണ്. ലൈറ്റ് റെഡില് വൈറ്റ് ഒരു കലങ്കാരി പ്രിന്റ് ആണ് ഈ ഡിസൈന്. ഇതിന്റെയും 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവർ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം പറഞ്ഞു തരും. അടുത്തത് ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റ് തന്നെ. പിന്നെ നമുക്ക് സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഏത് മെറ്റീരിയലിന്റെ PDF ആ വേണ്ടതെന്നുള്ളതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിലും അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിക്കേണ്ടത് കസ്റ്റമർ കെയർ നമ്പറിലുമാണ്. അടുത്തത് ഒരു പീക്കോ ഗ്രീൻ കളറാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നെറ്റി ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത അടിപൊളി ഡിസൈൻ ആണ് ഇതെല്ലാം. നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമർ, പുതിയ ഒരുപാട് വ്യൂസ് നമുക്ക് വരുന്നുണ്ട്, കസ്റ്റമർ വരുന്നുണ്ട്. അപ്പൊ പുതിയ കസ്റ്റമർക്ക് ചെറിയ സംശയങ്ങളുണ്ട്, അവരെന്നെ കോള് വിളിച്ച് ചോദിക്കലുണ്ട്. ഇപ്പൊ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അഡ്വാൻസ് പേയ്മെന്റ് ആണ്. അപ്പൊ നമ്മുടെ ക്യാഷ് പോകുമെന്നൊക്കെ ഉള്ള ഒരു പേടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അജുവേനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമ്മൾ വർഷങ്ങളായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഇപ്പോഴും ആദ്യം മുതൽ നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന കസ്റ്റമർ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ, ഇപ്പൊ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എവിടെയെങ്കിലും മെറ്റീരിയൽ സ്റ്റക്കായി കിടക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ അത് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കും. പർച്ചേസ് നമ്പറിൽ നിങ്ങൾ മെറ്റീരിയലിന്റെ കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ സംശയങ്ങളും മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിലും എല്ലാം കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അടുത്തത് ആ പ്രിന്റ് തന്നെ മസ്റ്റാർഡ് യെല്ലോ കളറാണ് വരുന്നത്. എല്ലാം 58 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വെറും 110 രൂപ മാത്രമാണ് ഉള്ളൂ. പിന്നെ മെറ്റീരിയല് നമ്മളിവിടെ നിന്ന് അയക്കണത് പോസ്റ്റും DTDCയും വഴിയാണ് അയക്കുന്നത് കൂടുതലും. പിന്നെ പോസ്റ്റിലെ ചാർജിൽ തന്നെയാണ് നമ്മൾ DTDCയിലും അയക്കുന്നത്. DTDC ആവുമ്പോൾ പിറ്റേന്ന് നമുക്ക് മെറ്റീരിയൽ കിട്ടും. പോസ്റ്റ് ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പൊ ഏതിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC പറയാ. DTDC ആവുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ അല്ല ചില ഏരിയയിലൊക്കെ, ചില സ്ഥലങ്ങളിൽ മാത്രമാണ് അവർ എത്തിച്ചു തരുള്ളൂ. അപ്പൊ അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പറയാ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് അടിപൊളി ഒരു ഡിസൈനാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ചെക്ക് മെറ്റീരിയൽ. കസ്റ്റമർ ചോദിക്കലുണ്ട് ചെക്ക് മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ളത്. ഇത് മെറൂൺ കളറാണ്. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് ആവുമ്പോൾ ഹോം ഡെലിവറി ആണ്. ഇതിന്റെ 4 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. ഓരോന്നും കാണിക്കാം. ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറില് ചെക്ക് തന്നെ. ഇതിപ്പോ നമുക്ക് ഈ മെറ്റീരിയലൊക്കെ ഒരു 5 മീറ്റർ വരെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. കാരണം ഇത് തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് rayon മെറ്റീരിയൽ. ഇത് ഓൾ ഇന്ത്യ ആ റേറ്റ് തന്നെ വരും. നമുക്ക് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിപ്പോ DTDCയും പോസ്റ്റൊക്കെ ഒറ്റ ചാർജ് തന്നെയാണ്. അടുത്തത് ഗ്രീൻ കളറാണ്. ആ പ്രിന്റ് തന്നെയാണ് ഗ്രീൻ കളറ്. rayon material. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 110 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള rayon മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രിന്റുകളൊന്നും വാഷ് ചെയ്യുമ്പോൾ പോകൂല, അതേപോലെ കളറും പോകൂല. 58 ഇഞ്ച് വീതിയാണ്. ഇനി നമുക്ക് American ക്രൈപ്പിന്റെ ന്യൂ ഡിസൈൻ കാണാം. അടുത്തത് American crepe. American crepe ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് American crepe. ഇപ്പൊ നമ്മൾ ഇന്ന് വൈറ്റ് ആണ് കാണിക്കുന്നത്. വൈറ്റില് ചെറിയ പ്രിന്റുകളാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയല്. ആഷ് കളർ ഫ്ലവർ ആണ്. ജിൽബാബ് മാത്രമല്ല അമേരിക്കൻ ക്രൈപ്പും കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയത്. ക്രൈപ്പും കൊണ്ട് നമുക്ക് ഗൗണ്, ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു മെറ്റീരിയൽ ആണ് American crepe. ഇതിന്റെ എല്ലാം 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഫ്ലവറിൽ ചെറിയ കളർ വ്യത്യാസം തന്നെ പ്രിന്റുകളാണ്. പിന്നെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ് American ക്രൈപ്പിന്റെ. 500-ൽ പരം ഡിസൈനുകൾ ഉണ്ട്. വൈറ്റ് മാത്രമല്ല അവൈലബിൾ ആയിട്ടുള്ളത്, ഒരുപാട് ഡിസൈനുകളുണ്ട്. നിങ്ങൾ PDF ചോദിച്ചാൽ മതി, PDF അയച്ചുതരാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ വൈറ്റിലെ ചെറിയ ഫ്ലവറിന്റെ കളർ ചേഞ്ചുകളാണ് ഇതെല്ലാം.
ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. അടുത്തത് വൈറ്റില് അടിപൊളി പ്രിന്റ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. വൈറ്റില് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. American ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വെറും 48 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഈ അമേരിക്കൻ ക്രൈപ്പൊക്കെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ ഒരു 50 മീറ്റർ വരെയൊക്കെ എടുക്കുമ്പോൾ അതിന്റെ ഷിപ്പിംഗ് ചാർജ് 100 രൂപ മാത്രമാണ് പ്രൈവറ്റ് കൊറിയറിൽ വരുന്നുള്ളൂ. അപ്പൊ അതിൽ അയക്കേണ്ടവർ പറയാ, ഇതിൽ 50 മീറ്റർ വരെ എടുക്കുമ്പോൾ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് 48, വിഡ്ത്ത് 42 ഇഞ്ച് വീതിയാണ്. ഇതെല്ലാം നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ഡിസൈനുകളാണ്. എല്ലാം മൂവിംഗ് ഉള്ള പ്രിന്റുകളാണ് ഇതെല്ലാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഇപ്പൊ ഒരു കസ്റ്റമറൊക്കെ 100 മീറ്റർ ചോദിച്ചെങ്കിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള പ്രിന്റുകൾ നമ്മൾ സ്റ്റോക്കും വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് ഇരിക്കുന്ന പ്രിന്റുകളെല്ലാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ 500-ൽ പരം ഡിസൈനുകൾ ഉണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ എല്ലാം PDF ആവശ്യമുള്ളവർ PDF ചോദിക്കാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.